എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എൻ്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട്, ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിൻ്റെ അറ്റംപ്റ്റിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എൻ്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പോൾ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. LKG പഠിക്കുമ്പോൾ തന്നെ എൻ്റെ പപ്പ മരിച്ചുപോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷേ ആ കേസ് തെളിഞ്ഞില്ല. LKG പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പോൾ കടത്തിലിരിക്കണു. അപ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോണു. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം ഇപ്പം ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എൻ്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛൻ്റെ വീട്ടിലെ പിറവത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛൻ്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛൻ്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചുകൊണ്ട് പോന്നു. അതിൻ്റെ പേരിൽ ഇവരുടെ അമ്മ ബോബിനി ഈ പറയുന്ന പിറവം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നു. ഞങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരാണ്. അപ്പോൾ അവിടെ ചെന്നു, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. പോലീസുകാർ സഹായിച്ചു. ഞങ്ങൾ വിവാഹം കഴിച്ചു. ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എൻ്റെ ഭാര്യേനെ രണ്ടാനച്ഛൻ ഒരു 14-ാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പോൾ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. പുറവം പോലീസ് സ്റ്റേഷനിലെ പോസ്കോ കേസിൽ രജിസ്റ്ററായി. അയാൾ 3 മാസമാണ് ജയിലിൽ കിടന്നുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. അപ്പോൾ പറയുന്നു borderline personality disorder, that means bipolar disorder എന്ന് പറയുന്നു. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ചികിത്സ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, P&C cruise Australian ഷിപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെയും ഞങ്ങളുടെ ഉപദ്രവവും പ്രശ്നങ്ങളും ഞങ്ങൾ തുടങ്ങി. ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഫോണിൽ വിളിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ മറ്റു രീതികളിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഈ കുട്ടിക്ക് ഇത് ആരുടെ അടുത്തും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഞാൻ പിറവം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ പിറവം പോലീസുകാർ പറഞ്ഞു, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റൂല, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് പല പ്രാവശ്യം 3 പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ചെന്നു. പല രീതിയിലായിട്ട് കംപ്ലൈൻറ്റുകൾ ചെന്നപ്പോൾ പിറവം പോലീസുകാർ പറയുന്നു, നിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ഈ സനീഷിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇടയായിട്ടും ഇയാൾ ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു, വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിഞ്ഞാന്ന് ഇന്നലെ DYSP ഓഫീസിൽ പോയി. ചാലക്കുടിയിൽ ഇവരുടെ അച്ഛൻ്റെ വീടിൻ്റെ അടുത്ത് പോവുമായിരുന്നു ഈ കുട്ടിയുടെ. ചാലക്കുടി DYSP ഓഫീസിൽ പോണു. ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണു. തുറന്നു പറഞ്ഞിട്ട് DYSP ഓഫീസിലെ സാറ് പറഞ്ഞു, ഇത് നിങ്ങളുടെ ജൂറിസ്ട്രേഷൻ അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണു. പിറവം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാനത് കഴിഞ്ഞ് ഹെൽപ്പ് ലൈനിൽ നമ്മുടെ 112 പോലീസിൻ്റെ ഹെൽപ്പ് ലൈനിലോട്ട് വിളിക്കണു. അവിടുന്ന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് അവർ വിളിക്കുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം തന്നെ കഥകളൊക്കെ പറയണം, നിങ്ങളിപ്പം തന്നെ തുറന്നു പറയണം, എന്നാ പ്രശ്നം എന്ന് പറഞ്ഞു. നടുറോട്ടിൽ നിന്ന് ഞങ്ങൾക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരവസ്ഥയായി. ഞാൻ ഇന്നേ വരെ ലൈവ് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ലൈവ് തന്നെ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു. എനിക്കും ഒരു ഡിപ്രഷനിലായിട്ട് കടന്നു പോണു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എൻ്റെ അമ്മ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുവാള പിടിച്ചിപ്പോൾ ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റുപുഴ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്, പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റണില്ല. പല പോലീസ് സഹായം തേടി, പല നിയമസഹായവും തേടി, ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14 ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച് ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു കൊലപാതകത്തിലെ പ്രതിയായിരുന്നു. ഈ കൊലപാതകത്തിലെ പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി 11 മണിക്ക് ഇയാൾ ഇറങ്ങും, ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോകും. ഇയാളൊരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാളൊരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണ്ടേന്ന്. ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പം പറയുന്നു എറണാകുളത്ത് ചെല്ല്, എറണാകുളത്ത് ചെന്ന് പോലീസിൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇനി 10-ന്റെ രൂപയില്ല. ഈ 10-ന്റെ രൂപയില്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ്റെ അടുത്തായിട്ട് പോകാനായിട്ടാണ്? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാവുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കണു, ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല രീതിയിലും ഈ പുറം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇയാൾക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞുള്ളൂ. ഇത് ഏതെങ്കിലും ലീഗലി മൂവ് ചെയ്യാനോ ഇതിലുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിലില്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇതിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റണില്ല. ഇപ്പോൾ ഒരു 14 വയസ്സുള്ള കുട്ടീനെ ഒരു വർഷക്കാലം സ്വന്തം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഷക്കാലം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അയാൾ ഇപ്പോൾ പുറത്ത് സുഖമായിട്ട് ഇറങ്ങിക്കൊണ്ട് നടക്കുന്നു. ഈ കൊച്ചിന് ഒരു ചെറിയ ട്രോമ വന്നു എന്ന് പറഞ്ഞു. ട്രോമ, ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ട്രോമ വന്നു എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിൽ വന്ന ട്രോമയാണ്. ആ ട്രോമ ഈ അച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേടിയിൽ നിന്ന് വന്നതാണ്. ഞാനൊരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് നോക്കി. അതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടേണ്ട ഇത് നീതി ഇതാണോ? ഒരു നീതി വേണ്ടേ? ഒരു മനുഷ്യനൊരു നീതി വേണ്ടേ? ഞങ്ങളുടെ ജീവിതം ഇത്രയും അവസ്ഥയിലാക്കി ഞങ്ങളിതാ വഴിതാരമായിട്ട് റോട്ടിൽ ഇപ്പം ഇത്രയും പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ജീവിതം ഇനിയിപ്പോൾ ജനങ്ങളെ രക്ഷിക്കുന്നു ഇതൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഇനി ആരുടെ മുഖത്ത് തിരിഞ്ഞു നോക്കാനും പറ്റൂല. കാരണം അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു, പുന്നമറ്റത്ത് താമസിച്ച് അത് കഴിഞ്ഞ് വെള്ളൂർക്കുത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഞാനിത് എൻ്റെ സങ്കടം, മനസ്സിലെ സങ്കടം ഞാനൊരു സുഹൃത്തിൻ്റെ അടുത്ത് തുറന്നു പറയുന്നു. ആ സുഹൃത്ത് പുന്നമറ്റത്തുള്ള ഒരു സുഹൃത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ വന്ന് കയറുന്നു. അപ്പം ഞാൻ കറക്റ്റ് സമയത്ത് ഞാൻ വീട്ടിലെത്തണു. അപ്പം ആ വീട്ടിലെത്തണ സമയത്ത് ഇവനെ ഞാൻ പേടിപ്പിക്കണു. പേടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണു. അതിൽ മൂവാറ്റ പോലീസുകാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് എടുത്തു, രജിസ്റ്റർ ചെയ്തു. അയാൾ 14 ദിവസം റിമാൻഡിൽ പോയി. ഇപ്പോൾ ആ പുന്നമറ്റം നാട്ടിൽ കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എല്ലാം ഒരു ജാതി സ്പിരിറ്റിലാണ് ആൾക്കാർ ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾക്ക് എന്നാ ജീവിക്കണ്ടേ? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾ കേരളത്തിലെ ഒരു ജനമല്ലേ? ഞങ്ങൾക്ക് ഒരു മനുഷ്യനല്ലേ? ഇനി കേരളത്തിൻ്റെ ജനം മനസ്സിലാക്കുക, കേരളത്തിൻ്റെ ജനം തീരുമാനിക്കുക ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും ചെയ്യാൻ പറ്റുന്നില്ല. ഈ രണ്ടാനച്ഛൻ ഈ കുട്ടീനെ പിന്നെയും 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 ശല്യപ്പെടുത്തുന്നു. ഞാൻ പല പ്രാവശ്യവും ഞാൻ പ്രോം സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നു, പല പ്രാവശ്യം ഞാൻ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറയുന്നു, എനിക്കൊരു ഡിപ്രഷൻ രോഗത്തിലായിട്ട് മാറുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ അമ്മേനും എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, എൻ്റെ പെങ്ങൾ മരിച്ചു, എൻ്റെ അച്ഛൻ മരിച്ചു, എൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു, എനിക്കിപ്പോൾ ഇത് കല്യാണം കഴിച്ച് ഭാര്യയെ നഷ്ടപ്പെടാൻ പോകുന്നു, എൻ്റെ ഈ മൊത്തത്തിലെ എല്ലാ പിടിപാടും വിടുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ലോകത്തോട് ആദ്യമായിട്ട് ചോദിക്കുക, ഈ ലോകത്തോട്, ഈ കേരള ജനതയോട് ചോദിക്കുക, എന്ത് ചെയ്യണം? ഞങ്ങൾ ഇത് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ലക്ഷങ്ങളുടെ കടമുണ്ട്. ഞാൻ ഒരിക്കലും പൈസയ്ക്ക് ആരുടെയും മുമ്പിൽ ചെന്നിട്ടില്ല. പൈസയല്ല, പൈസ ജോലിയെടുത്താൽ ഉണ്ടാവും, പക്ഷെ പൈസയ്ക്ക് വേണ്ടിയല്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും നിയമസഹായം ഞങ്ങൾക്കൊന്ന് തേടിത്തരണം. ഏതെങ്കിലും ഒരു വഴിയിൽ നിയമസഹായം തേടി ഞങ്ങളൊന്ന് സഹായിക്കണം. ഇത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളുടെ ഒരു അഭിമാന പ്രശ്നമാണ്. ഇനി അഭിമാനമൊന്നുമില്ലല്ലോ, കാരണം ജനങ്ങൾ ഇതെല്ലാം അറിഞ്ഞല്ലോ. ഇത്രയും ഉപദ്രവിക്കപ്പെട്ട ആ കൊച്ച് 14 കൊല്ലം അനാഥാലയത്തിൽ ജീവിച്ചു. 14 കൊല്ലം അത് അനാഥാലയത്തിൽ ജീവിച്ചു. അനാഥാലയത്തിൽ ജീവിച്ച കൊച്ച് ഒരു രീതിയിലും പറ്റാത്ത ഒരവസ്ഥയിൽ ആ കൊച്ച് നടക്കുന്നു. ഒരു രീതിയിലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നടക്കുന്നു. എനിക്കിപ്പോൾ തിരിച്ച് US-ൽ കയറി പോകാനായിട്ട് ഷിപ്പിലായിട്ട് ഇന്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. എനിക്ക് കയറി പോകാൻ പറ്റുന്നില്ല. ഈ കൊച്ചിനെ തന്നെ ആക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ ആക്കിയിട്ട് ഞാൻ മർച്ചന്റ് നേവി ഷിപ്പിലായിട്ട് പോയി കഴിഞ്ഞാൽ 8 മാസം അവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. എനിക്ക് ഒരു രീതിയിലും ജോലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാളുടെ ഉപദ്രവം ഞങ്ങൾക്ക് നിർത്തി തന്നെ. ഇത് ഒരു കാരണവശാലും പിറവം പോലീസ് സ്റ്റേഷൻകാർ ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇത് ലീഗലായിട്ട് ക്രൈംബ്രാഞ്ചോ CBIയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കേസ് ആൾക്കാർ അന്വേഷിക്കണം. അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. സത്യാവസ്ഥ കണ്ടെത്തി ഇത് തെളിവ് കൊണ്ടുവരണം. ആ വ്യക്തി അനുഭവിക്കേണ്ട ശിക്ഷ ഇനി അനുഭവിക്കേണ്ടതാണെങ്കിൽ ആ വ്യക്തിനെ അനുഭവിക്കണം. ഇപ്പൊ ഇയാൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളിപ്പോൾ നെന്മാറയിൽ നിൽക്കുന്നു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ മാർഗമുള്ളൂ എന്നറിയാം. പക്ഷെ ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ആദ്യമായിട്ട് ലൈവിൽ വരുവാണ്, ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റും. ഒരു മനസ്സിന്റെ ധൈര്യം കൊണ്ട് മാത്രം ഇത്രയും ഫേസ്ബുക്കിൽ കൂടെ പറയുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ലോകത്തിന്റെ ജനത്തിലെത്തി, എങ്ങനെയെങ്കിലും ഈ ജനത്തിലെത്തി ഈ രണ്ടാനച്ഛന്റെ ഉപദ്രവം, സനീഷ് എന്ന് പറഞ്ഞ പുറവം മാമലക്കല്ലിൽ താമസിക്കുന്ന ആളാണ്, മാമലക്കല്ലിൽ താമസിക്കുന്ന സനീഷ് എന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെയെങ്കിലും ഈ വിഷയം എങ്ങനെയെങ്കിലും ജനത്തിന്റെ മുമ്പിൽ എത്തിക്കണം. ജനം ഇത് കാണണം, ജനം ഇത് മനസ്സിലാക്കണം. ഇങ്ങനെ എനിക്കല്ല, നാളെ വേറൊരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നാലും, ഒരു അനിയത്തിക്ക്, ഒരു പെങ്ങൾക്കൊരവസ്ഥ വന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഇടപെടും. ഈ കേരളത്തിലെ വേറെ ഏതൊരു പെൺകുട്ടിക്ക് വന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലും ഞാൻ ഇടപെടും. ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതിപ്പോൾ സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെ രോദനം എന്ന് പറഞ്ഞ പോലെ ഒരു ഭർത്താവിൻ്റെ രോദനം, ഒരു അനിയൻ്റെ രോദനം, ഒരു ചേട്ടൻ്റെ രോദനം, ഒരു അച്ഛൻ്റെ രോദനം, എല്ലാ രോദനങ്ങളുമായി ഞങ്ങൾ സഹിക്കണേ. എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിച്ചു. ഈ ജനത, ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, പോവാത്ത ഗവൺമെന്റ് ഓഫീസുകളില്ല, പോവാത്ത ഒരു ഏരിയകളില്ല. നിയമസഹായം നിങ്ങൾ തേടാൻ പറയുന്നു. എല്ലാ നിയമസഹായത്തിനും ശ്രമിച്ചു. ഇന്നലെ DYSP ഓഫീസിൽ പോയി, അവർ സഹായിച്ചില്ല. പോലീസിന്റെ സെല്ലി വിളിച്ചു, സഹായിച്ചില്ല. പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അവർ സഹായിച്ചില്ല. അയാളെ ജസ്റ്റ് സനീഷിനെ വിളിച്ചൊന്ന് ഒന്ന് വിരട്ടി അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഇനി മേല ഞങ്ങളുടെ അടുത്ത് പ്രശ്നത്തിന് വരരുത് എന്ന് പറയാൻ പോലും ഒരു രീതിയിലും ഞങ്ങളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ, ആദ്യം പുറം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ഇവർ ഇത് പോലീസ് സ്റ്റേഷൻ, ഇത് സനീഷിൻ്റെ പോലീസ് സ്റ്റേഷൻ പരിധിയല്ല എന്നാ പറയുന്നത്, ഇത് വേറെ ഏതോ പോലീസ് സ്റ്റേഷൻ പരിധിയാണെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും കേസുകൾ നടന്നത് ഇത് പിറവം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അപ്പോൾ ഈ കേസ് നടക്കുന്നത് പിറവം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അപ്പോൾ പരമാവധി ഇത് ഒഴിഞ്ഞു മാറുവാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുമ്പോൾ എനിക്കറിയില്ല എന്നാ വരാൻ പോണേന്ന്. ഇത് ജനങ്ങളുടെ മുമ്പിലോട്ട് എത്തുമ്പോൾ എനിക്കറിയില്ല ഇത് എന്നാ വരാൻ പോണേന്നോ എന്നാ സംഭവിക്കാൻ പോണേന്നോ എനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് ഇനി തുറന്നു പറയാൻ വേറെ മാർഗ്ഗമില്ല. ഇനി ഇതിൽ കൂടുതലും മനസ്സിൽ നിന്ന് പോരാനുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ള ഒരു ധൈര്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വന്നെ. എനിക്ക് ഇതിൽ കൂടുതൽ പറയാനായിട്ട് പറ്റണില്ല. എൻ്റെ അമ്മ ജീവിതം ഒടുക്കാൻ നിൽക്കണു, ഇപ്പൊ ഒരു ഭാര്യ ജീവിതം ഒടുക്കാൻ നിൽക്കണു. ഇത് എന്തുകൊണ്ട് ഒരു നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല? കോടതിയും നിയമമൊക്കെ വെറുതെയാണോ? ഈ ലോകം വെറുതെയാണോ? ഇതന്നെ പൊളിറ്റിക്സ് മാത്രമാണോ ഇത് ജീവിതം? ഇതെന്താ ഇത്? പിറവത്ത് ചെല്ലുമ്പോൾ ഒരു കംപ്ലൈന്റ് ചെല്ലുമ്പോൾ ഇയാൾക്ക് രാഷ്ട്രീയ സപ്പോർട്ടുണ്ടെന്നാ പറഞ്ഞേ. ഈ രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഇത് ചെയ്യണേ? ഇത് രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഒരാളെ ഹെൽപ്പ് ചെയ്യണേ? ഇത് നിങ്ങൾ ജനങ്ങളെ ഒന്ന് അറിയിക്കണം, ജനങ്ങളുടെ അടുത്തൊന്ന് മനസ്സിലാക്കണം. ഒരു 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 കുട്ടിയുടെ ജീവിതം മൊത്തം ആ വ്യക്തി കാരണം നശിപ്പിച്ചു. ആ കുട്ടിയുടെ ജീവിതം മൊത്തം ഈ ഒരു വ്യക്തി കാരണം നശിപ്പിച്ചു. ഞങ്ങളിപ്പോൾ മരണത്തിന്റെ പിടിയിൽ നിൽക്കണു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് വിടുന്നത്. സ്വന്തം എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലൊക്കെ സെർച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് രീതിയിൽ വളർന്നതാണെന്നും ഏത് രീതിയിൽ പഠിച്ചതാണെന്നും എവിടെയൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളതും. പക്ഷേ ഇതേപോലെ ഒരു പീഡനം എൻ്റെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതേപോലെ ഒരു പീഡനം എൻ്റെ ലോകത്തും ജന്മത്തും ഒരു കുട്ടീനെ പീഡിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ കാണാനും ഇടയാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാണാനും ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കൊല്ലം ഒരു വീട്ടിലിട്ട് ഒരു പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് വേറെ പല കേസുകളും കിടക്കണു. ആ വ്യക്തി ഈ റോട്ടിൽ കൂടെ ചുമ്മാ സുഖമായിട്ട് നടക്കണു, സുഖമായിട്ട് നടക്കണു. അതെന്താ ഞങ്ങളെ പിന്നെയും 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 ഞങ്ങളെ ത്രട്ടൻ ചെയ്യണേ? പിന്നെ എന്തിനാ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണേ? ഇതിനൊരു തീരുമാനം ഈ കേരളത്തിന്റെ ജനം എനിക്ക് ഉണ്ടാക്കി തന്നെ. കേരളത്തിന്റെ ജനം ഇത് തിരിച്ചറിയണം. ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി മരണം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി നിയമം എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. കാരണം നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു, നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതേപോലെ ഒരു ചരിത്രം ഈ ലോകത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ലൈവിൽ വന്ന് പറയണ കേട്ടിട്ടുണ്ടോ? ഇതേപോലെ ഒരു കാര്യങ്ങൾ, സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? എനിക്ക് പഠിപ്പോ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഇതേപോലെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? പക്ഷെ ഇത്രയും കാര്യങ്ങൾ ഈ ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിന. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ഈ കേരളത്തിൽ നടക്കാൻ പറ്റുന്നില്ല. ഈ ബാക്കിയുള്ള ജനങ്ങളെല്ലാം ഇവിടെ ജീവിക്കണു. ഞങ്ങൾക്ക് നടക്കാൻ പറ്റുള്ള ഒരു പെൺകുട്ടിക്ക് ഇത്രയും ആപത്ത് സംഭവിച്ചിട്ടും നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല നിയമമേ? നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല നിയമമേ? എന്തെങ്കിലും നിങ്ങൾക്ക് റിയാക്ഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഇനി ഈ മരണം മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. അത് മാത്രമേ ഞങ്ങൾക്കറിയൂ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി.